രാജ്ഭവൻ രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വേദിയാക്കാൻ പാടില്ലാത്തതാണ്. രാജ്ഭവൻ നമ്മുടെ എല്ലാമാണ്. രാജ്ഭവൻ അവിടെയുള്ള ഏതെങ്കിലും ഒരാളിൻ്റെ അല്ല രാജ്ഭവൻ എന്ന് പറയുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ താൽക്കാലികമായി ഞങ്ങളിരിക്കും, ഞങ്ങളുടെയാണോ സെക്രട്ടേറിയറ്റ്? മന്ത്രി ഓഫീസ് ഞങ്ങളുടെയാണോ? ഔദ്യോഗിക വസതി ഞങ്ങളുടെയാണോ? രാജ്ഭവൻ ഒരു ഗവർണറുടെയും അല്ല രാജ്ഭവൻ. ഇതെല്ലാം ഒരു പൊതുവാണ്. കാരണം ഓരോ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലേക്ക് ചുമതലപ്പെടുത്തപ്പെടുന്നതിൻ്റെ പേരിൽ എത്തുന്നവരാണ്. അവിടെ ഇരുന്നിട്ട് ആ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ലാത്തതാണ്. ഇതൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് പൂർണ്ണമായി ആ രാഷ്ട്രീയത്തിൽ വരും. ഓരോന്നിനും ഓരോ അതിർവരമ്പുകളുണ്ട്. ഞങ്ങൾക്ക് തന്നെയും ഏതെല്ലാം വരെ പോകാൻ പറ്റും പ്രവർത്തനത്തിൽ കൃത്യമായ എന്ന വണ്ണം അത് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴും ഞങ്ങൾ പൊതുവായ ഇടങ്ങളിൽ ഞങ്ങളത് പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ? കൃഷി വകുപ്പിൻ്റെ പരിപാടിക്കകത്ത് നാളെ മുതൽ അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത കൊടിയുമായിട്ട് ഞാൻ വന്ന് നിന്നാൽ എന്തായിരിക്കും ഉണ്ടാവുക? ഞാൻ ആ പാർട്ടിയുടെ മന്ത്രിയാണ്, ആ പാർട്ടിയാണ് എനിക്ക് തന്നിരിക്കുന്നത്. കാരണം മത്സരിക്കുന്ന അവസരത്തിൽ ഏത് പാർട്ടിയോടാണ് നിങ്ങൾ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് രേഖപ്പെടുത്തുകയും ഓരോ അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ചേരുന്നവർക്കെല്ലാം അതാത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കത്ത് കിട്ടും. ഇപ്പോൾ അതാണല്ലോ നിലമ്പൂരിൽ തന്നെ നമ്മൾ കണ്ടത് ചില പ്രശ്നമുണ്ട്. അപ്പം രാഷ്ട്രീയ പാർട്ടിയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള ചില പരിഗണനകളുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നാളെ മുതൽ എല്ലാ കൃഷി വകുപ്പിൻ്റെ എല്ലാ പരിപാടിക്കകത്തും അരിവാൾ ചുറ്റികയോ അല്ലെങ്കിൽ അരിവാൾ നെൽക്കതിരോ അല്ലെങ്കിൽ അരിവാൾ അടുത്ത ദിവസം അരിവാൾ ചുറ്റിക നക്ഷത്രമോ പ്രദർശിപ്പിക്കാം എന്ന് പറഞ്ഞത് ശരിയായ കാര്യമല്ല. സർക്കാരിൻ്റെ പരിപാടിക്കകത്ത് അത് പറ്റില്ല. പാർട്ടി പരിപാടിയിൽ നമുക്ക് പോയി പങ്കെടുക്കാം, അത് അതിനെ അത്തരത്തിൽ കണ്ടാൽ മതി. പക്ഷേ എന്നാൽ ഇന്ത്യൻ ഭരണഘടന പറയാത്ത ചില കാര്യങ്ങളെ കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. അത് രാജ്യത്തിന് ഒരൊട്ടും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. അവിടെ എങ്ങനെയാണ് മറ്റെത്രയോ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരിക? വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ രാജ്ഭവനിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതല്ലേ? വ്യത്യസ്തമായ ചിന്താഗതിയുള്ളവർ രാജ്ഭവനിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതല്ലേ? അവരെ എല്ലാവരെയും അഭിസംബോധന ചെയ്യേണ്ടവരിടത്ത് പ്രത്യേകമായൊരു വിഭാഗം മാത്രം ഉപയോഗിക്കുന്ന ഒരു ചിത്രത്തെ എന്തിനാണ് വെക്കുന്നത്? നമുക്ക് ദേശീയ ഗാനമുണ്ട്, ദേശീയ പതാകയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതാംബയെ നമ്മൾ സാധാരണഗതിയിൽ വെക്കുന്നത് പോലെയുള്ള ഏത് കാര്യത്തോടും യോജിക്കാൻ സർക്കാരിന് യാതൊരു മടിയുമില്ല. ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ഭൂമിയല്ലേ, ഈ ഭൂമിയെ അമ്മയായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത്, അതിൻ്റെ ഒരു രീതി ഉണ്ടാവേണ്ടത്. പക്ഷേ എന്നാൽ അങ്ങേയറ്റത്തെ ഒരു മോശപ്പെട്ട രീതിയായി പോയി ഉണ്ടായത്. എങ്ങനെയാണ് അത്തരമൊരു നിലപാടിലേക്ക് എത്തിയതെന്ന് മനസ്സിലാവുന്നില്ല. മറ്റിനിയും കൂടുതൽ വരുന്ന ദിവസം മനസ്സിലാവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കടുംപിടുത്തം രാജ്ഭവൻ പറയുന്നതെന്ന് ഞങ്ങൾക്കൊരു പിടിയും കിട്ടുന്നില്ല. അത്തരമൊരു രീതിക്ക് വഴങ്ങുക എന്ന് പറഞ്ഞത് നമ്മുടെ മതനിരപേക്ഷ കേരളത്തിന്, മതനിരപേക്ഷ ഭാരതത്തിന് നല്ല സന്ദേശമല്ല കൊടുക്കുന്നത്. മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതിൽ നിന്ന് ആ ഒരു ചടങ്ങ് അങ്ങനെ നടത്തേണ്ടതില്ല എന്ന് ഒരു നിശ്ചയത്തിലേക്ക് എത്തിയത്.
മിനിസ്റ്റർ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ? മുഖ്യമന്ത്രിയുടെ ഒരു.
അല്ല, എല്ലാവർക്കും അറിയാം. കാരണം ഗവൺമെൻറ്റിന് ഒരു പൊതു നിലപാട് ഇങ്ങനെയാണ്. ശരി.